രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷത്തിന് കാവലിരുന്ന വ്യക്തികളായിരുന്നു ശിഹാബ് തങ്ങളെന്ന് കോൺഗ്രസ് നേതാവ് കെ.മുരളീധരൻ. സംഘപരിവാർ ബാബരി മസ്ജിദ് തകർത്തപ്പോൾ കോൺഗ്രസിനെ കുറ്റപ്പെടുത്താനും വർഗീയ ലഹളയ്ക്ക് വേദിയൊരുക്കാനും പലരും ശ്രമം നടത്തി. ശിഹാബ് തങ്ങളുടെ വാക്കുകളാണ് അന്ന് ഇന്ത്യയെ സംരക്ഷിച്ചതെന്നും മുരളീധരൻ പറഞ്ഞു. മതങ്ങളുടെ തമ്മിലുള്ള അകൽച്ചയ്ക്ക് ഭരണകൂടം ശ്രമം നടത്തുമ്പോൾ സ്വയമേ ഒരു സംയമനം നടത്തുകയായിരുന്നു കെ.മുരളീധരൻ.
സർക്കാർ കൊടുക്കുന്ന പണത്തിന് അതിന് സ്ത്രീകൾക്കും ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്കും മാത്രം ഒരു ട്രെയിനിങ് കൊടുക്കണമെന്ന് പറയുന്നത് അതൊരു നല്ല ഉദ്ദേശത്തിൽ കാണാൻ സാധ്യമല്ല. അദ്ദേഹത്തിനെ പോലെ ഒരു വ്യക്തി അത് പറയാൻ പാടില്ലാത്ത, അത് തികച്ചും ദൗർഭാഗ്യകരമാണ്. അദ്ദേഹം അത് പിൻവലിക്കണം. കാരണം രണ്ട് വിഭാഗങ്ങളെ പ്രത്യേകം എടുത്ത് അങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും ട്രെയിനിങ് കൊടുക്കണമെന്ന് തന്നെ മനസ്സിലാക്കാം. ഇത് മറ്റ് ജാതി മതങ്ങൾക്കൊന്നും ട്രെയിനിങ് കൊടുക്കണ്ട, സ്ത്രീകൾക്ക് മൊത്തം ട്രെയിനിങ് കൊടുക്കണം, ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്ക് ട്രെയിനിങ് കൊടുക്കണം. അവർക്ക് കൊടുക്കുന്ന ഒന്നര കോടിക്ക് മാത്രം കണക്കുണ്ടാവുമെന്ന് പറയുന്നത് ഒരു സതുദ്ദേശമായിട്ട് കാണാൻ നിവൃത്തിയില്ല.